ടിൻചേട്ടാ, എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ടിൻചേട്ടൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമയിലെ മയക്കുമരുന്ന് ചർച്ചയാവുന്നുണ്ട്.
ആ മതി മതി മതി.
അത് രണ്ട് ആസ്പെക്ട് ഉണ്ട് അതിനകത്ത്. ഒന്ന്, സിനിമയിലെ വിഷയം ചർച്ചയാകുന്നു. രണ്ട്, സിനിമയിലെ ഉപയോഗം മാത്രമാണ് പ്രധാനമായിട്ടും ചർച്ചയാകുന്നത്. അപ്പോൾ ഇതിൽ ടിൻചേട്ടൻ ഇതിനു മുമ്പ് ഒരിക്കലും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഇപ്പൊ അതിലെ അഭിപ്രായം എന്താണ് ശരിക്കും? സിനിമയിലെ മാത്രമാണ് ഏറ്റവും ആളുകൾ സ്വീകരിക്കപ്പെടുന്നതും ചർച്ചയിലേക്ക് എടുക്കുന്നതും.
അന്വേഷണ കമ്മീഷൻ ഇവിടെ ഇരിപ്പുണ്ട്. സിനിമ എപ്പോഴും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്.
ഉം.
എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം.
ഒരു സിനിമാ നടൻ എങ്ങനെയാകുന്നു, എന്താകുന്നു. ആദ്യം ഒരു നടിയും നടനും കൂടി ഒരുമിച്ച് അഭിനയിച്ച് കഴിയുമ്പോൾ ഇവർ കല്യാണം കഴിക്കുമെന്ന് പറയും.
ഉം.
ഒരുമിച്ച് കെട്ടിക്കഴിയുമ്പോൾ ഇത് ഉടനെ ഡൈവോഴ്സ് ആകുമെന്ന് പറയും. പൊതുജനം അങ്ങനെ പറഞ്ഞിട്ടിരിക്കും.
എന്തിന് കല്യാണത്തിന്റെ അന്ന് പറയോ ഡിവോഴ്സ് ആവാൻ വേണ്ടിയാണോ കെട്ടണെന്ന് ചോദിക്കും അല്ലേ?
ഉം.
അപ്പം അത് ചോദിക്കും. പിന്നെ ഏറ്റവും കളർഫുള്ളായിട്ടുള്ള സംസാര വിഷയമാകുന്നൊരു സ്ഥലം ഇതാണ്. എത്ര എത്ര ഏരിയകളുണ്ട്. ഇപ്പോൾ ഒരു കലാകാരനെ പിടിച്ച് അകത്തിട്ടുകൊണ്ട് ഇവിടെ ഒരിക്കലും ഡ്രഗ്സ് ഇല്ലാണ്ടാവില്ല. ഒരു നല്ല കലാകാരനെ ഇല്ലാണ്ടാക്കാന്നുള്ളൂ. ഇതിൻ്റെ റൂട്ട് ലെവൽ, അതായത് ഒരു വിഷച്ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഇല പറിച്ചു കളഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ റൂട്ടാണ് പറിച്ചു കളയേണ്ടത്.
ഉം.
ഞാനിതേ വളവളാന്ന് എല്ലാ ദിവസവും നിന്ന് പറയാറില്ല. ഒരു തവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം പറഞ്ഞതും ഇനി ഞാനിത് റിപ്പീറ്റ് ചെയ്യൂല ആര് ചോദിച്ചാലും.
ഉം.
അപ്പം അതുകൊണ്ട് പക്ഷെ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് മൂലം അല്ലെങ്കിൽ ഇത് അല്ലാതെ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് അമ്മയ്ക്ക് തന്നെയാണ്.
ഉം. ഉം.
എല്ലാവരും അമ്മയുടെ നെഞ്ചത്ത് കയറണം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
എന്ത് ദ്രോഹമാണ് ജനങ്ങളോട് അമ്മ എന്ന് പറയുന്ന സംഘടന. എന്നെ പോലെ സാധാരണ അല്ലെങ്കിൽ അൻസിബനെ പോലത്തെ സാധാരണക്കാരിയാണ്. നമുക്കൊക്കെ അവിടെ ഒരു പ്രിഫറൻസും സ്ഥാനവും തരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പവർ കമ്മിറ്റി ഒന്നുമില്ല. സാധാരണ ഒരു കുട്ടി ആണ് അന്വേഷിക്കുന്നതിനെ കുറിച്ച്. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സീനിയറായിട്ടൊരു ആർട്ടിസ്റ്റിനെ ഏൽപ്പിക്കണ്ടേ? അൻസിബക്ക് എന്താണ് ഇതിൽ നിന്ന് കണ്ട് പിടിക്കാൻ സാധിക്കുന്നത്? അൻസിബ ആരും ബയസായിട്ട് നിൽക്കുന്ന ആളല്ല, നല്ലതായിട്ട് സംസാരിക്കുന്നല്ല. അത് മാത്രമല്ല, ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം, ആ കുട്ടി വന്നതും ഇതുപോലെ തന്നെ സിനിമയിൽ വന്നതാണ്. അപ്പൊ അതേ ഈ ഇതിൽ വേവ് ലെങ്തിലുള്ള ഒരാൾക്കാണ് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട ആവശ്യമില്ല.
ഉം.
ഈ കൊച്ചി ഇവിടെ ഇരുന്ന് പറഞ്ഞല്ലോ, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇതാണ്.
ഉം.
ഇപ്പൊ 2-3 മാസം കഴിഞ്ഞിട്ട് മാറ്റി പറഞ്ഞെന്ത് ചെയ്യും? അതാണ് ഞാൻ പറയണത്. ഒരു സിനിമ കഴിയുമ്പോഴും എല്ലാവരും ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്
അതെ,
ഒരു NOC വാങ്ങിക്കണം.
മേടിക്കണം.
വേണ്ടി വരും.